ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞാൻ അർഷാദ് കൂട്ടായിയാണ്. അപ്പൊ നമ്മൾ ഇന്നുള്ളത് കൂട്ടായി അഴിമുഖത്താണ്. നമ്മളിങ്ങനെ പണിക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറുന്ന ബോട്ടിന്റെ പേരാണ് ബദിരിയ എന്ന് പറയുന്ന വള്ളം. അപ്പൊ നമ്മൾ അഴിമുഖത്ത് നിന്നും, കൂട്ടായി അഴിമുഖത്ത് നിന്നും നമ്മളെ ബോട്ടിലേക്ക് കയറാൻ ചെറിയ ഫൈബറിൽ, അതായത് നമ്മളെ മീനെ മറിക്കുന്ന ഒരു ചെറിയൊരു തോണിയുണ്ട്. ആ തോണിയിലേക്ക് നമ്മളിങ്ങനെ ആളുകളൊക്കെ കയറി നമ്മളെ വലിയ ബോട്ടിലേക്ക് കയറുകയാണ്. അപ്പം ബോട്ടിലേക്കുള്ള ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ ഡീസലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കൂട്ടായി അഴിമുഖത്ത് നിന്നും പടിഞ്ഞാട്ടേക്ക് ആളുകളൊക്കെ കയറി ഡിങ്കിയൊക്കെ കെട്ടി നമ്മളിപ്പോൾ പടിഞ്ഞാട്ടേക്ക് ഇങ്ങനെ ഓടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പൊ പൊന്നാനി ഹാർബറിൽ നിന്നും നമ്മൾ പടിഞ്ഞാറൻ കടലിലേക്ക് ഓടുക.
അപ്പൊ ഞങ്ങള് നമ്മൾ ബോട്ട് പണിക്ക് വന്ന് മീനൊന്നും കണ്ടിട്ടില്ല. സമയം ഇപ്പൊ ഏകദേശം ഒരു 8 മണി 8:30 സമയമായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബോട്ട്.
അപ്പൊ നമ്മളിങ്ങനെ പടിഞ്ഞാട്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുക തന്നെ. ഒരു എന്താ പറയാ, ഒരു ആയപ്പാടും കിട്ടിയിട്ടില്ല. ഏകദേശം ഇപ്പം വള്ളങ്ങൾ വലടിക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. വല അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സ്രാങ്കും നമ്മളെ ഓട്ടക്കാരനൊക്കെ മീനിങ്ങനെ നോക്കി ഇങ്ങനെ ഓടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. വള്ളക്കാർ വല അടിക്കുന്ന ഭാഗത്ത് ഏകദേശം എത്താറായി കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളെ ക്യാമറക്ക് ചെറിയൊരു ചാൻസ് വന്നിട്ടുണ്ട്. മീനിങ്ങനെ കുറഞ്ഞ ക്യാമറക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഡിങ്കി, അതായത് രണ്ട് ഫൈബറിനെ കെട്ടയച്ച് വിടുകയാണ്. അപ്പൊ സ്രാങ്ക് പറഞ്ഞ് ക്യാമറക്ക് കുറഞ്ഞ മീൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ കെട്ടയച്ചതാണ്. ഏകദേശം മീനിന്റെ കടലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അടിത്തട്ടിൽ, അതായത് താഴെ ഭാഗത്തായിട്ട് ക്യാമറക്ക് മീൻ വരുന്നുണ്ട്. ചെക്കന്മാരൊക്കെ തയ്യാറാണ്. ചാട്ടക്കുട്ടികൾ ചാടിക്കൊടുത്ത് വല കോരുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറക്ക് മീന് അടിത്തട്ടിൽ വന്നതുകൊണ്ട് നമ്മൾ വല അടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൂടുതൽ പടിഞ്ഞാറ് ഭാഗമല്ല കേട്ടാ, കര ഭാഗത്താണുള്ളത്. എന്നാ വല്ല കരവറുമല്ല. നമ്മളെ മരിങ്ങത്തുള്ള വള്ളങ്ങളൊക്കെ കോരിയിട്ടുണ്ട്. ഇപ്പൊ ചെക്കനെ വന്നെടുത്ത് നമ്മൾ വല ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് മത്തി കുടുങ്ങിയിട്ടുണ്ട്. ആളുകൾക്കൊക്കെ നല്ല സന്തോഷം.
അപ്പൊ ചങ്കള നമ്മൾ രണ്ടാമത്തെ രണ്ട് തോണിയിൽ ഫസ്റ്റ് തോണിയിൽ നമ്മൾ മീൻ നിറച്ചും കൊണ്ടിരിക്കുകയാണ് ചങ്കളെ.
അതാണ് മാലിട് മാലി അതാണ് നിറച്ച് പിടിച്ചോട്ടോട്.
അപ്പം നമ്മളെ ബോട്ട്, അതായത് ചെറിയ ഫൈബർ നമ്മൾ മീനായിട്ട് പോണത് ചേറ്റുവഴക്കാണ്, ഓടാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേറ്റുവഴക്ക് പോകുമ്പോൾ കള്ളി ഫുള്ളായിട്ട് നിറക്കാറില്ല സാധാരണ. മീന് കുടുങ്ങിയിട്ട് രണ്ട് വെട്ടാക്കിയിട്ടുണ്ടായിരുന്നു, രണ്ട് മുറിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അടിയത്തെ ഒരു മുറിയാണത്, അത് മറ്റേ തോണിയിലേക്ക് മറിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ്. അപ്പൊ ഞങ്ങള് നമ്മൾ ഒരു തോണി ചേറ്റുപുഴ ഹാർബറിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള മീനൊക്കെ നമ്മൾ പൊന്നാനിയിലേക്ക്, അതായത് കൂട്ടായി അഴിമുഖത്തേക്ക് കൊണ്ടുപോകും. നമ്മൾ കൂട്ടായി അഴിമുഖത്താണുള്ളത് മീനുമായിട്ട്. അപ്പോൾ നമ്മൾ പൊന്നാനിയിലേക്ക് പോയിട്ടില്ല, കാരണം അവിടത്തേനെക്കാട്ടി ഒരു ഇച്ചിരി വില ആസ്തിയുള്ളത് ഇവിടെ ആയപ്പോൾ നമ്മൾ ഈ വടക്കേക്കരമേൽ കൊടുന്ന് പിടിച്ചതാണ്. വടക്കേക്കരമേൽ മീൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞാൽ നമ്മളെ മെരുകിയെ തന്നെ നമുക്ക് ബോട്ട് കെട്ടി നമ്മളെ നാട്ടിലേക്ക് സുഖമായിട്ട് പോകാം. അങ്ങനെ ഒരു സുഖം കൂടി ഉണ്ട് ഇവിടെ. അപ്പൊ ചങ്കളെ, നമ്മളെ ചാനലിന്റെ പേര് മറക്കണ്ട, ARSHAD 0.1 YouTube ചാനലിന്റെ പേര്. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ.